നമസ്കാരം, ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് പത്തനംതിട്ട ജില്ലയിൽ മുക്കൂട്ടുത്തറ എന്നൊരു ദേശത്താണ്. ഈ ഒരു ദേശം എന്ന് പറയുന്നത് കസ്തൂരിരംഗൻ വില്ലേജാണ്. അതുപോലെ തന്നെ ശബരിമല പൂങ്കാവനത്തോട് അടുത്ത് കിടക്കുന്ന ഒരു മനോഹരമായ ദേശം. ഈ ഒരു ദേശത്തേക്ക് എത്തുമ്പോൾ ഏകദേശം 300-ൽ പരം വർഷങ്ങളുടെ ആയുർവേദ പാരമ്പര്യ ചികിത്സയിൽ പ്രാവീണ്യമുള്ള ഒരു കുടുംബത്തിലാണ്. ഈ ഒരു വൈദ്യശാലയെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ എത്തുന്ന രോഗികൾക്ക് കൃത്യമായിട്ടുള്ള ചികിത്സ നൽകി അവരെ അവരുടെ ഒരു പൊതുജീവിതം നൽകി അവരെ അവരുടെ പുതിയൊരു ജീവിതത്തിലേക്ക് കടത്തിവിടുന്ന ഒരു സ്ഥാപനം. പറഞ്ഞു വരുന്നത് പെരുന്നേപറമ്പിൽ ആയുർവേദ വൈദ്യശാലയെക്കുറിച്ചാണ്. ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഇപ്പോഴത്തെ ഡയറക്ടറും അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന വൈദ്യനുമായിട്ടുള്ള ശ്രീ ജോൺ ജോസഫ് സാറാണ് വിരുന്നിൻ്റെ ഇന്നത്തെ അതിഥി. അദ്ദേഹത്തിൻ്റെ ചികിത്സ തേടി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള പേഷ്യൻസ് ഈ ഒരു സ്ഥാപനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളും പ്രത്യേകതകളും ഒക്കെ അല്പസമയം പങ്കുവെക്കുവാൻ അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്. വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം ശ്രീ ജോൺ ജോസഫ് സാറിനെ വിരുന്നിലേക്ക്. സാർ നമസ്കാരം. സാർ, വളരെയധികം സന്തോഷം ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് അറിയുന്നതും അതുപോലെ തന്നെ ഇവിടുത്തെ ചികിത്സ തേടി വിജയം നേടി അവരുടെ ബുദ്ധിമുട്ടിനൊരു പരിഹാരം തേടി പല ഭാഗങ്ങളിലുള്ള സുഹൃത്തുക്കൾ വിവരം അവരുടെ ഒരു അഭിപ്രായത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ ഒരു ചികിത്സാ രീതി തന്നെ വ്യത്യസ്തമാണ്. മറ്റുള്ള വൈദ്യശാലകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്നേഹവും പരിചരണവും അതുപോലെ തന്നെ കൗൺസിലിങ്ങും ഇവിടെ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകളും ഒക്കെ തന്നെയായിട്ടുള്ള ഒരു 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 അടിപൊളി ചികിത്സാലയം. ഈ ഒരു ചികിത്സാലയത്തെക്കുറിച്ച് പറഞ്ഞു വരുന്നതിന് മുമ്പ് ഈ ഒരു മേഖലയിലേക്കുള്ള തുടക്കത്തെക്കുറിച്ച് നമുക്ക് ചോദിക്കാം. എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് താങ്കൾ എത്തിയത്? താങ്കളുടെ മുൻ തലമുറകൾ എങ്ങനെയാണ് ഓർത്തെടുക്കാൻ കഴിയുന്നതൊക്കെ ഒന്ന് പറയൂ.
അത് എൻ്റെ അച്ഛനും വല്യപ്പനും അതിൽ നിന്ന് തുടങ്ങിയാണ് ഞാൻ. അതിനു മുമ്പ് നമുക്ക് ചികിത്സകളുണ്ട്.
ഓക്കെ,
പക്ഷെ ഒത്തിരി അങ്ങ് എന്നാ പറയുന്നത്, ഫേമസ് ആയിട്ടുള്ള അന്നത്തെ കാലത്തൊക്കെ ഒത്തിരി വൈദ്യന്മാരുണ്ടല്ലോ. അപ്പം ഇത് സാധാരണ ആൾക്കാർക്ക് നമ്മൾ ചികിത്സ കൊടുക്കുന്ന ഒരു രീതിയായിരുന്നു അന്ന്. അന്ന് പൈസയൊന്നും വാങ്ങിക്കില്ല.
അതെ, അന്നത്തെ
വരുന്നൊരു വിഷ ചികിത്സ ഉണ്ടായിരുന്നു. അതുപോലെ ക്യാൻസറിന് അന്നത്തെ കാലത്ത് നമുക്ക് ചികിത്സ ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പം അന്നത്തെ ഗ്രന്ഥങ്ങളിൽ നിന്നാണ് നമ്മളതൊക്കെ തപ്പിപ്പിടിച്ചെടുത്ത് ഇപ്പോൾ അത് അനുവർത്തിച്ച് പോരുന്നത്. പല പല രീതിയിലുള്ള എല്ലാത്തരം ക്യാൻസറിനും നമുക്കിവിടെ ചികിത്സയുണ്ട്. അതിനകത്ത് സർക്കോമയൊക്കെ പരിപൂർണമായിട്ട് നമുക്ക് മാറുന്ന ഒരു ചികിത്സാ രീതിയാണ്. അതിവിടെ കിടന്നിട്ട് ചികിത്സിക്കുന്ന ഒരു രീതിയാണ് സർക്കോമ. ഈ സോഫ്റ്റ് ടിഷ്യൂ വരുന്ന ഒരു അസുഖമാണത്.
സർക്കോമ.
അതുപോലെ തന്നെ ഓട്ടോഇമ്യൂൺ ഡിസീസാണ്. അപ്പം അതിന് നമുക്ക് പരിപൂർണമായിട്ടുള്ള ചികിത്സ. പിന്നെ ലുക്കീമിയ, അതുപോലെ തന്നെ പിന്നെ തലയെ വരുന്ന, നമ്മുടെ തലച്ചോറിനകത്ത് വരുന്ന ഗ്ലയോമ, മിക്സഡ് ഗ്ലയോമ, ആസ്ട്രോസൈറ്റോമ അതുപോലെയുള്ള അസുഖങ്ങൾക്ക്, പിന്നെ അതുപോലെ തന്നെ കോളൻ ക്യാൻസർ, എല്ലാത്തരം ബ്രസ്റ്റ് ക്യാൻസർ, എല്ലാത്തരം ക്യാൻസറിനും നമുക്ക് നല്ല തനതായിട്ടുള്ള ചികിത്സകളുണ്ട്.
കൃത്യമായിട്ട് ചികിത്സകളാണ് നൽകി വരുന്നത്. ഇപ്പം നമ്മളുടെ സെന്ററിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് എത്തുന്ന ചികിത്സ തേടി എത്തുന്നവർ അവർ ഏറ്റവും കൂടുതൽ ഏത് രോഗത്തിന് വേണ്ടിയുള്ള ചികിത്സാർത്ഥമാണ് നമ്മളിലേക്ക് എത്തുന്നത്?
നമ്മളിവിടെ കൂടുതലും ഈ നടുവിൻ്റെ പ്രശ്നങ്ങൾ, ലംബാർ ഡിസ്കിൻ്റെ പ്രൊലാപ്സ്, അതുപോലെ തന്നെ അതിൻ്റെ ബൾജിങ്, അത് സയാറ്റിക് നെർവിലോട്ടുള്ള അതിൻ്റെ റേഡിയേറ്റ് ചെയ്യുന്ന വേദനകൾ, അത് പിന്നെ ഓപ്പറേഷനിലോട്ടാണ് സാധാരണ പോകാറ്. പക്ഷെ നമുക്കിവിടെ ഓപ്പറേഷൻ കൂടാതെ ഓപ്പറേഷൻ പറഞ്ഞേക്കുന്ന പല കേസുകളും, ആയിരക്കണക്കിന് കേസുകൾ നമുക്ക് ചികിത്സ ഭേദമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ സെർവിക്കൽ സ്പോണ്ടിലോസിസ്, അതുപോലെ നട്ടെല്ലിന് IT പീപ്പിളിനൊക്കെ വരുന്ന ഒരു പ്രശ്നമാണ്. കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ജോലിക്കാർക്കെല്ലാം ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. പിന്നെ ടീച്ചർമാർ, അതുപോലെയൊക്കെയുള്ള പല പല തുറകളിലുള്ളവർക്കുള്ള ഈ അസ്ഥി സംബന്ധമായിട്ടുള്ള ചികിത്സകൾ, പിന്നെ അതുപോലെ തന്നെ വാതം, സന്ധിവാതം, ആമവാതം, പിന്നെ പാർക്കിൻസൺ ഡിസീസ്, ഇതിനെല്ലാം നമുക്ക് തനതായിട്ടുള്ള ചികിത്സകളുണ്ട്.
ചികിത്സകളുണ്ട്. ഇപ്പം സാറിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ കൊടുക്കുന്ന ചികിത്സയിൽ ഇപ്പം നമ്മൾ സ്ട്രോക്ക് വന്ന് ഒരു ഭാഗം തളർന്നു പോയിട്ടുള്ള രോഗികൾക്ക് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഇവിടെ എങ്ങനെയാണ് അതിൻ്റെ ഒരു ചികിത്സാ രീതി?
നമുക്കതിന് തീർച്ചയായിട്ടും ഫലവത്തായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഒത്തിരി പേര് സുഖപ്പെട്ടിട്ടുമുണ്ട്.
ഓക്കെ,
കാരണം സ്ട്രോക്ക് വന്ന് പിന്നെ അലോപ്പതി മരുന്ന് കഴിച്ച് പിന്നീടാണ് നമ്മുടെ അടുത്തോട്ട് വരുന്നത്. ഒരു എന്നാ പറയുന്നത്, ഒരു ഫോർത്ത് സ്റ്റേജൊക്കെ ആയി തീരെ വയ്യാതെ ഇരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇവിടെ വരാറ്. ആദ്യമേ നമുക്ക് കിട്ടാറില്ല. അത് ആയുർവേദത്തിൽ എപ്പോഴും നമുക്ക് ഈ സ്ട്രോക്ക് വരുന്നവർ നേരെ അലോപ്പതി പോയിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടാണ് സാധാരണ വരുന്നത്.
അതെ,
അത് നല്ല കാര്യമാണ്. പെട്ടെന്ന് ഒരു ചികിത്സ കിട്ടുന്ന അലോപ്പതിയിൽ അതൊരു വലിയൊരു സാധ്യതയാണ്. പെട്ടെന്ന് നമുക്ക് ആയുർവേദത്തിലോട്ട് വന്നാൽ അതിനുള്ള ചികിത്സകൾ ആ സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അപ്പോൾ എമർജൻസി ക്രിട്ടിക്കൽ കെയറിലൊക്കെ നമുക്ക് അലോപ്പതിയിലെ ചികിത്സ കഴിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നതിനകത്ത് നമ്മൾ കഷായങ്ങൾ, ലേഹ്യങ്ങൾ, നെയ്യ്, അതുപോലെ തന്നെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, അതിനകത്ത് ധാരകളുണ്ട്, അങ്ങനെ പല പല ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അത് 100% നമുക്ക് ഫലവത്താകുന്നുമുണ്ട്.
അത് പിന്നെ ഒരു തെറാപ്പി സിസ്റ്റത്തിൽ കൂടാണ് മുന്നോട്ട് പോകുന്നത്,
ആ തെറാപ്പി സിസ്റ്റം, ആ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ആദ്യമേ മരുന്ന് കഴിക്കുന്നതോടൊപ്പം സൈമൾട്ടേനിയസ് ആയിട്ട് നമ്മൾ തെറാപ്പിയും കൂടെ എടുത്തെങ്കിലേ അത് പരിപൂർണമായിട്ട് നമുക്ക് വിജയത്തിലെത്തിക്കാൻ പറ്റുള്ളൂ.
ട്രീറ്റ്മെൻറ്റ്. സാർ, അതുപോലെ തന്നെ നമ്മളുടെ സെൻറ്ററിലെ മെയിനായിട്ടുള്ള ചികിത്സയിലൊന്നാണ് ക്യാൻസർ സംബന്ധമായിട്ടുള്ള ചികിത്സ. അത് ഏതൊക്കെ തരത്തിലുള്ള ക്യാൻസറുകളെ നമ്മളതിനെ തരംതിരിച്ച്, ഇപ്പം പലതരത്തിലുള്ള ക്യാൻസർ പേഷ്യൻസ് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം അതിനെ തരംതിരിച്ച് നമ്മൾ ഏതൊക്കെയാണ് ഹൈലൈറ്റ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് സേവനം കൊടുക്കുന്നത് ഏതിനൊക്കെയാണ്?
നമ്മൾ എല്ലാത്തരം ക്യാൻസറിലും ട്രീറ്റ്മെൻറ്റ് എടുക്കാറുണ്ട്. പക്ഷേ ഹൈലൈറ്റ് ചെയ്യുന്നത് കൂടുതലും തലച്ചോറിൽ വരുന്ന ക്യാൻസറിനകത്താണ് കൂടുതലും ഹൈലൈറ്റ് ചെയ്യാറ്. പിന്നെ ലുക്കീമിയ, ലുക്കീമിയയ്ക്ക് ചികിത്സ വളരെ പരിമിതമാണ്.
ലുക്കീമിയ.
ആയുർവേദത്തിലും അലോപ്പതിയിലും ഹോമിയോയിലൊക്കെ പരിമിതമായിട്ടുള്ള ചികിത്സ. പക്ഷേ ആയുർവേദത്തിൽ നമ്മൾ ചികിത്സിച്ച് ഭേദമാക്കിയ ഒത്തിരി കേസുകളുണ്ട്. പക്ഷെ ആരംഭത്തിൽ കിട്ടുകയാണെങ്കിൽ നമുക്കത് പരിപൂർണമായിട്ട് ചികിത്സിച്ച് മാറ്റാൻ പറ്റും.
ആ സ്റ്റാർട്ടിങ് ടൈം തന്നെ എത്തുവാണെങ്കിൽ.
അതെ അതെ അതെ. അത് കുറച്ച് വർഷങ്ങൾ മുന്നോട്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒത്തിരി പേരുണ്ട്.
ഓക്കെ. ഒത്തിരി പേരുണ്ട്.
നമുക്ക് പറയാവുന്ന പേരുകൾ ഒത്തിരി പേരുണ്ട്. പക്ഷെ നമ്മളതങ്ങനെ കോൺഫിഡൻഷ്യലായിട്ട് അങ്ങനെ അത് പറയാറില്ല. നമ്മളങ്ങനെ ഒരു പബ്ലിസിറ്റി അങ്ങനെ ആ ഒരു കേസിൽ കൊടുക്കാറില്ല.
ആ, അതെ, കൊടുക്കാറില്ല.
ഒരു രോഗികളുടെ വിവരം നമ്മളങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ.
അതെ അതെ. അത് മാത്രവുമല്ല, ഈ ആരംഭ സമയത്ത് തന്നെ എത്തിക്കഴിഞ്ഞാൽ അത് ഒരുപാട് സാമ്പത്തികവും അതുപോലെ തന്നെ സമയവും ലാഭത്തിൽ കൂടി ആ ഒരു രോഗം മാറ്റിയെടുക്കുവാൻ നമ്മളെ കൊണ്ട് നമ്മുടെ ഒരു ഈ ആയുർവേദത്തിൻ്റെ ശക്തി കൊണ്ട് സാധിക്കുന്നുണ്ട്.
അതുകൊണ്ട് തീർച്ചയായിട്ടും പറ്റും. ആരംഭത്തിലാണെങ്കിൽ നമുക്ക് ആയുർവേദത്തിലെ മഹാരോഗങ്ങളിൽ പെടാത്ത രണ്ട് രോഗങ്ങളാണ് ഈ ക്യാൻസറും അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ഡിസീസ്, ഹാർട്ട് അറ്റാക്ക് അതുപോലെയൊക്കെ ഉള്ളത്.
ഉം.
അത് മഹാരോഗങ്ങളിൽ പെട്ടിട്ട് ഉള്ളതേ അല്ല.
അല്ല.
അതുകൊണ്ട് പഴയ കാലത്ത് ഇതിനൊക്കെ തനതായിട്ടുള്ള ചികിത്സ ഉണ്ടായിരുന്നു. വളരെ പൂർണ്ണമായിട്ടത് ഭേദപ്പെടുകയും ചെയ്യുമായിരുന്നു. ഇപ്പം വരുമ്പം എല്ലാവരും അലോപ്പതിയിലോട്ട് പോകും. കാരണം പേടി, ഒന്നാമത്തെ ഭയം ഭയങ്കര ഒരു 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 ഘടകമാണ് ഇതിനകത്ത്. ക്യാൻസർ എന്ന് പറയുമ്പോൾ എല്ലാവരും ഭയപ്പെട്ടു പോകും.
അതെ.
അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്ന് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കീമോ, റേഡിയേഷൻ അങ്ങനെയെല്ലാം ചെയ്ത് പിന്നെ നാലാമത്തെ സ്റ്റേജ് പിന്നെ സെക്കൻഡറി ആയിട്ട് വരും. സെക്കൻഡറി ആയിട്ട് വന്ന് പിന്നെ നാലാമത്തെ സ്റ്റേജിലാണ് നമുക്ക് കിട്ടുന്നത്. ഈ നാലാമത്തെ സ്റ്റേജിൽ നിന്ന് നമുക്ക് അത് റിക്കവറി ചെയ്ത് കൊണ്ടുവരാനാണ് പ്രയാസം.
റിക്കവർ ചെയ്തെടുക്കുന്ന പ്രയാസം.
പക്ഷേ പല വൈദ്യന്മാരും, ഞാനറിയുന്ന പല സുഹൃത്തുക്കളും വൈദ്യന്മാരുണ്ട്, അവരെല്ലാം പരിപൂർണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കുന്ന ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്.
ഈ ഒരു രോഗത്തിന്റെ ഒരു ചികിത്സ തന്നെ നമ്മളുടെ ഫസ്റ്റ് ആദ്യ ഘട്ടത്തിൽ തന്നെ ആരോഗ്യത്തെ, നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യ സ്ഥിതിയെ ഒരു മോശമാക്കുന്ന ചികിത്സയാണ് മറ്റുള്ള പല സമ്പ്രദായത്തിലും. പക്ഷേ ആയുർവേദത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്കത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് നമ്മൾ ആദ്യം ഈ അലോപ്പതി അല്ല ആയുർവേദ മെഡിസിൻ നമ്മൾ കൊടുക്കുമ്പം അത് ഇമ്മ്യൂൺ സിസ്റ്റത്തെ നല്ലപോലെ അത്
ക്ലിയർ ആക്കി കൊണ്ടുവരും.
ക്ലിയറാക്കി അതിനെ ശക്തിപ്പെടുത്തും. ഇമ്മ്യൂൺ സിസ്റ്റം ക്ലിയർ ആയെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള ക്യാൻസർ സെല്ലുകൾ വളരത്തില്ല. അപ്പോൾ അതിനെ അറസ്റ്റ് ചെയ്ത് അവിടെ നിർത്തുക നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതിനെ ക്യൂർ ചെയ്ത് അങ്ങനെയുള്ള പല രീതികളിൽ അതിനകത്ത് ട്രീറ്റ്മെൻറ്റും ചില, ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മുടെ സർക്കോമ പോലെയുള്ള ഇതിന് ട്രീറ്റ്മെൻറ്റുകളുണ്ട്.
ഓക്കെ.
അതൊക്കെ ഏറ്റവും നല്ല ഒരു നമുക്കൊരു കഷായ ധാരയുണ്ട് അതിന്. അത് ഭയങ്കര ഫലവത്താണത്.
ഈ അതുപോലെ തന്നെ യൂറിക് ആസിഡ് പോലുള്ള പ്രശ്നങ്ങൾ, മൈഗ്രെയിൻ പോലുള്ള പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ വിട്ടുമാറാത്ത പിന്നെ അല്ലെങ്കിൽ കാലപ്പഴക്കം ചെന്ന നമ്മളെ മുറിവുകൾ, എങ്ങനെയാണ് നമ്മുടെ സെൻറ്ററിൽ ആ ഒരു രോഗങ്ങൾക്കുള്ള ചികിത്സ?
കാലപ്പഴക്കം ചെന്ന മുറിവുകൾക്ക് നമുക്ക് തനതായിട്ടുള്ള ചികിത്സ നമ്മൾ തന്നെ ഇവിടെ ഒരു എണ്ണ കാച്ചുന്നുണ്ട്. പിന്നെ ഒരു നെയ്യുണ്ട് നമുക്ക്. പിന്നെ അതുപോലെ തന്നെ അതിനുള്ള കഷായങ്ങളുണ്ട്. അങ്ങനെ അത് പരിപൂർണമായിട്ട് മാറ്റാൻ പറ്റും. ഇനിയിപ്പം ഡയബറ്റിക് വന്നിട്ട് ഗ്രാങ്ങിലായിട്ട് വന്ന അങ്ങനെയുള്ള കേസുകൾ പോലും സുഖപ്പെട്ട് കാണാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ രക്തവാതം, അത് ഈ സെല്ലുലൈറ്റിസ് എന്ന് പറയും. അത് ഈ ആയുർവേദത്തിൽ പോലും മഹാരോഗങ്ങളിൽ പെട്ട ഒരു ഇതാണ് രക്തവാതം. അപ്പോൾ അതിന് നമുക്കിവിടെ തനതായിട്ടുള്ള ചികിത്സയുണ്ട്.
താങ്കളുടെ ഈ ഒരു ചികിത്സാ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടേറിയ രോഗികളെയും അതുപോലെ തന്നെ നിസ്സാരമായിട്ട് കൊടുത്തു മാറ്റുന്ന മരുന്നുകൾ കൊടുത്തു മാറ്റി ചികിത്സിച്ച് ഭേദമാക്കുന്ന രോഗികളെയും താങ്കൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു കാലയളവിനുള്ളിൽ താങ്കളുടെ മനസ്സിൽ ഓർമ്മയിൽ നിൽക്കുന്ന അനുഭവം, ചികിത്സാ അനുഭവത്തെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എന്താണുള്ളത്?
ഓർമ്മയിൽ ഒത്തിരി അനുഭവങ്ങളുണ്ട്, പതിനായിരക്കണക്കിന് രോഗികളുടെ അനുഭവങ്ങളുണ്ട്. പക്ഷേ അത് ഇന്ന ഇന്ന രോഗി നമുക്ക് എടുത്തു പറയാനായിട്ട് പറ്റത്തില്ല. കാരണം എല്ലാവരും ഒരു ക്രിട്ടിക്കലായിട്ട് വരുന്ന കേസിൽ നിന്ന് നമ്മൾ ഒത്തിരി പേരെ രക്ഷിച്ചിട്ടുണ്ട്. ഒരാളുടേത് പ്രത്യേകം നമ്മൾ പർട്ടിക്കുലറായിട്ട് പറയേണ്ട കാര്യം അവിടെ ഉദിക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉദിക്കുന്നില്ല. അപ്പോൾ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ള ഒന്നിനത് മോശമായി മാറും.
മോശമായി മാറുന്നതല്ല, അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും.
അല്ല, നമ്മൾ എല്ലാം നമുക്ക് ഏറ്റവും വലിയ അനുഭവം തന്നെയാണ്
അതെ അതെ, എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. എല്ലാ രോഗികളെന്ന് പറയുമ്പോൾ നമ്മളവരെ ഒരു രോഗിയായിട്ടല്ല ഇവിടെ നമ്മൾ കരുതുന്നത്. എപ്പോഴും നമ്മുടെ ഒരു സഹോദരനായിട്ടോ സഹോദരിയായിട്ടോ നമ്മുടെ കുഞ്ഞുങ്ങളായിട്ടോ ആണ് കരുതുന്നത്. അങ്ങനെയുള്ള ഒരു ചികിത്സാ മേഖലയിലാണ് നമ്മൾ പോകുന്നത്.
നമ്മൾ നിലനിൽക്കുന്നത് തന്നെ.
അതെ അതെ.
നമ്മുടെ ഒരു സെന്ററിൻ്റെ ഒരു പ്രവർത്തന രീതിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമുക്ക് ഇൻപേഷ്യൻ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള സൗകര്യങ്ങൾ എത്രമാത്രമാണ്, എങ്ങനെയാണ് ഇവിടുത്തെ ഒരു ദിവസത്തെ ആ ഒരു ചികിത്സാ രീതി മുന്നോട്ട് പോകുന്നത്?
നമുക്കിവിടെ വരുന്ന രോഗികൾക്ക് നമ്മൾ മരുന്ന് കൊടുത്തു വിടുന്നതാണ് കൂടുതലായിട്ട് പതിവ്.
ഓക്കെ
പിന്നെ അത്യാവശ്യം ഒത്തിരി ക്രിട്ടിക്കലായിട്ട് വരുന്നവരെ നമ്മൾ അത്യാവശ്യം ഒന്ന് കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യവും നമുക്കുണ്ട്.
ഓക്കെ. ജോൺ ജോസഫ് വൈദ്യരുടെ ഒരു പ്രധാന ചികിത്സയിൽ, പ്രത്യേകിച്ച് പെരുന്നേപ്പറമ്പിൽ ആയുർവേദ വൈദ്യശാലയുടെ ഒരു വലിയൊരു വിജയം, ഇത് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു പ്രധാന ചികിത്സയാണ് ലഹരിക്കെതിരെയുള്ള ചികിത്സ. അല്ലെങ്കിൽ മദ്യപാനത്തിനും അല്ലെങ്കിൽ മറ്റുള്ള വലിയ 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 രാസലഹരിക്ക് അടിമപ്പെട്ടവരെ പോലും തിരികെ അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഈ ഒരു സ്ഥാപനത്തിനും താങ്കളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ചികിത്സ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
നമുക്ക് ഡ്രഗ് അഡിക്ഷൻ്റെ ചികിത്സ എന്ന് പറയുമ്പം നമുക്കൊരു ചൂർണമുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവരെ നമ്മൾ കൊണ്ടുവന്നിട്ട് കൗൺസിലിങ് അതുപോലെയുള്ള കാര്യങ്ങൾ.
കൗൺസിലിങ്.
പിന്നെ ഇത് കൂടുതലും നമ്മൾ ഇപ്പോൾ ഒരു വർഷമായി നമ്മൾ ഇങ്ങോട്ട് സ്ഥാപനം മാറ്റിയിട്ട്. ഇവിടെ നേരത്തെ നമുക്ക് ചികിത്സ ഉണ്ടായിരുന്നു മുക്കൂട്ടുതറ. അപ്പം എറണാകുളത്തായിരുന്നു 10-18 വർഷമായിട്ട്.
ഓക്കെ.
അപ്പം എറണാകുളത്താണ് ഏറ്റവും കൂടുതൽ ഡ്രഗ് അഡിക്ഷൻ്റെ ചികിത്സ നമുക്കുള്ളത്. ഇപ്പോഴും വന്ന് മരുന്ന് വാങ്ങിക്കുന്ന 2 വർഷമായിട്ട് അടുപ്പിച്ച് വാങ്ങിക്കുന്ന ഒരു ഫാമിലി എനിക്കറിയാം. അവരോട് ഞാൻ പറഞ്ഞു, ഇനിയിപ്പം മരുന്ന് നിങ്ങൾ കൊടുക്കണ്ട, ഇത് നിർത്തിക്കോ. ഉടനെ ഭാര്യ പറഞ്ഞു, എൻ്റെ വൈദ്യരെ ഇപ്പം ഞങ്ങൾക്ക് കുടുംബത്ത് ഒത്തിരി സമാധാനമുണ്ട്, അടിയില്ല പിടിയില്ല, അതുപോലെ തന്നെ വെക്കുന്ന ചോറെടുത്ത് അദ്ദേഹം കൊണ്ട് ഓടക്കകത്ത് കമത്തി കളയുമായിരുന്നു ഈ ഭർത്താവ് എന്നെ കുടിച്ചിട്ടും അതുപോലെ തന്നെ കഞ്ചാവ് അങ്ങനെയുള്ള ഡ്രഗ് അടിച്ചിട്ട്.
ഓ.
അപ്പോൾ ഇപ്പം ഒത്തിരി സമാധാനമുണ്ട്, അതെനിക്ക് നിർത്താൻ പേടിയാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ് നിർത്തിക്കോ, പയ്യെ പയ്യെ നമുക്കത് ടാപ്പർ ചെയ്ത് നിർത്താം, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പം നിർത്തി, ഇപ്പോൾ സമാധാനമായിട്ട് 2 വർഷം അങ്ങനെ വാങ്ങിച്ച ഒരു ഫാമിലിയുടെ കാര്യം ഞാൻ പറയുകയായിരുന്നു.
ഇപ്പം അദ്ദേഹം അതെല്ലാം പൂർണ്ണമായിട്ട് നിർത്തി ഒരു വർഷം സന്തോഷമായിട്ട് കുടുംബജീവിതം നയിക്കുന്നു.
അദ്ദേഹം ഒരു പ്രശ്നവുമില്ല, ഇപ്പോൾ സന്തോഷമായിട്ട് പോകുന്നു.
വിഷചികിത്സ നമ്മുടെ സെന്ററിൽ പെരുന്നപ്പറമ്പിൽ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഇപ്പം വിഷചികിത്സ നമുക്ക് അധികമില്ല, പക്ഷേ നമുക്ക് അതിനുള്ള മരുന്നുകളുണ്ട്, നമ്മൾ മരുന്നുണ്ടാക്കുന്നുമുണ്ട്.
ഉണ്ട്.
വിഷചികിത്സ കൂടുതലും എൻ്റെ സഹോദരങ്ങൾ വൈദികരാണല്ലോ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവർ മിഷണറിമാരായതുകൊണ്ട് ഈ ആസാമിലും അങ്ങനെയുള്ള സ്ഥലത്ത് കൂടുതൽ റൂറൽ വില്ലേജുകളിൽ ഒത്തിരി പാമ്പ് കടി, അതുപോലെ തന്നെ വിഷക്കൂണ് തിന്ന്, അപ്പം അങ്ങനെ നമ്മളിവിടുന്ന് മരുന്ന് അയച്ചവർക്ക് ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്.
അതെ. ഓക്കെ.
എൻ്റെ സഹോദരൻ, ഞാൻ ഇരട്ടയാണ്, എൻ്റെ കൂട്ടത്തിലുള്ള ആൾ അച്ഛനാണ്. അപ്പം അദ്ദേഹത്തിന് ഞാൻ മരുന്ന് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ അവിടെ ഒത്തിരി പേര് രക്ഷപ്പെടുന്നുണ്ട്. അതൊരു 10-10,000 ഗുളികയാണ് ഓരോ സമയത്തും നമ്മൾ അയച്ചു കൊടുക്കുന്നത്.
ഗുളികളായിട്ടാണല്ലേ?
അത് ഗുളികകളായിട്ടാണ്. അവർക്ക് അതങ്ങനെയാണല്ലോ കഴിക്കാനായിട്ട് എളുപ്പം.
ഓക്കെ.
അത് വെറ്റില നീരിനകത്ത്, അതുപോലെ തന്നെ ഫുഡ് പോയ്സണ്, മറ്റു പല ഇതിനകത്ത് അനുപാനത്തിനകത്തായിട്ടാണ് കൊടുക്കുന്നത്.
അതെ അതെ അതെ. അങ്ങനെയാണ് അതിൻ്റെ മരുന്ന് കൊടുക്കുന്നത്.
അതെ അതെ അതെ.
ഇപ്പം പഴയ കാലത്തെ കൂട്ട് നമ്മുടെ കേരളത്തിൽ അത്രയും വലിയൊരു വിഷചികിത്സ തേടി ജനങ്ങൾ എത്തുന്നില്ല.
ആയുർവേദത്തിലധികം എത്തുന്നില്ല. പക്ഷേ അലോപ്പതിയിൽ ഇഞ്ചക്ഷനും മറ്റു കാര്യങ്ങളും ആൻറ്റിവെനം അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് അവർ ആ ഒരു സൈഡിലോട്ട് പോകുന്നുണ്ട്.
എത്തുന്നില്ല. ആ സൈഡിലോട്ട് പോകുന്നുണ്ട്.
പിന്നെ വിഷചികിത്സ ഇപ്പം പൊതുവെ എല്ലാവരും നിർത്തി നിർത്തി വരികയാണ്. വൈദ്യന്മാരൊക്കെ, പഴയ വൈദ്യന്മാരൊക്കെ നിർത്തി നിർത്തി വരുന്നുണ്ട്.
അതുപോലെ തന്നെ പെരുന്നേൽപ്പറമ്പിൽ ആയുർവേദ വൈദ്യശാലയുടെ ഒരു മികച്ച വിജയം നേടി മുന്നോട്ട് പോകുന്ന ചികിത്സയാണ് കുട്ടികൾ ബാലചികിത്സ. കുട്ടികളിൽ ഉണ്ടാകുന്ന അവരുടെ സ്വഭാവ മാറ്റം, മറ്റുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായിട്ടുള്ള ചികിത്സ. എന്തൊക്കെ തരത്തിലുള്ള ബാലചികിത്സകളാണ്?
നമുക്ക് കൂടുതലും അപസ്മാരത്തിനാണ് ഏറ്റവും കൂടുതൽ ചികിത്സയുള്ളത്. അതിനകത്ത് നമ്മൾ ഇവിടെ വരുമ്പോൾ ഒരു ധാരയുണ്ട് നമുക്ക്. പിന്നെ അതുപോലെ തന്നെ മരുന്നുണ്ട്. അതൊരു 3 മാസത്തെ ചികിത്സ കൊണ്ട് തന്നെ അലോപ്പതിയിലെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ ടാപ്പർ ചെയ്ത് ഒരു 6 മാസം കൊണ്ട് അത് ടാപ്പർ ചെയ്ത് നിർത്താൻ പറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ അപസ്മാരം അങ്ങനെ വരത്തില്ല. അവർ ഈ ലെവിപ്പില്ല് അതുപോലെയുള്ള മരുന്നുകൾ കഴിച്ച് ഈ അപസ്മാരം വരാതിരിക്കാൻ അതിനെ പ്രതിരോധിക്കുന്ന മരുന്നാണ് അത്. അപ്പം അതിനെ പയ്യെ നിർത്തി നിർത്തി, അല്ലേ പിന്നെ അത് ജീവിതകാലം മുഴുവൻ ഇവർ എടുക്കേണ്ടി വരും.
ഓക്കെ.
അതിൻ്റെ പാർശ്വഫലങ്ങൾ കുറേ വരും. അപ്പം അങ്ങനെയുള്ളവരിവിടെ വരാറുണ്ട്. നമുക്കത് ചികിത്സ ഭേദമാക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓട്ടിസത്തിന് ഞാനെപ്പോഴും പറയുന്നത്, കുഞ്ഞുങ്ങളെ നമുക്കും മരുന്നിനോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളെ എപ്പോഴും അവരുടെ മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും കൂടെ നിർത്തുവാണെങ്കിൽ ഓട്ടിസം അത് അവർക്ക് കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഓട്ടിസം സ്കൂളിൽ വിടാതിരിക്കുക, കുറച്ചൊരു സിംറ്റമേ ഉണ്ടെങ്കിൽ ഓട്ടിസം സ്കൂളിൽ വിടാതിരിക്കുക. അത് വിടാതിരിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സ്കൂളിൽ വിടുമ്പം ആ കുട്ടികളുടെ ഓട്ടിസത്തിൻ്റെ ആ ഒരു സ്വഭാവ രൂപീകരണം ഇവർ കണ്ട് അത് പെരുമാറും.
വിടാതിരിക്കുക. ഓ, കറക്റ്റ്.
ഇവരിലേക്കത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. അപ്പോൾ
സമയം അത് വീട്ടിലാണെങ്കിൽ ആ ഒരു മാറ്റം, ചെറിയൊരു മാറ്റം ആ
ആ വീട്ടിലാണെങ്കിൽ മുത്തച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും കൂട്ടത്തിലാണെങ്കിൽ അവർ കഥകൾ പറയുകയും അപ്പോൾ അവർക്ക് ഭയങ്കര ഇമ്പ്രൂവ്മെൻറ്റാണ് അത്. അങ്ങനെ ഒത്തിരി പേരോട് ഞാൻ പറഞ്ഞ് അവരത് ഓട്ടിസത്തിൽ നിന്ന് മാറി രക്ഷപ്പെട്ടിട്ടുണ്ട്.
രക്ഷപ്പെട്ടിട്ടുണ്ട്. പെരുന്നേൽപ്പറമ്പിൻ്റെ വേറൊരു വിജയ ചികിത്സ നമ്മുടെ ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കുള്ള ചികിത്സയാണ്. ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്? ഒരുപാട് ഒരുപാട് ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ഇപ്പോൾ എല്ലാവരും പ്രായഭേദമന്യേ ജീവിതശൈലി രോഗങ്ങളാണ് മിക്ക നമ്മുടെ പ്രത്യേകിച്ച് മലയാളികൾക്ക്. അത് കാരണം ഉണ്ടാകുന്ന ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എങ്ങനെയാണ് നമ്മളുടെ ഒരു ചികിത്സാ രീതി?
നമ്മുടെ ഉദരസംബന്ധമായ രോഗമെന്ന് പറയുമ്പോൾ അത് ആഹാരങ്ങളുടെ ഒരു നിയന്ത്രണം പാലിക്കണം. കാരണം ഈ പാക്കറ്റ് ഫുഡാണ് എല്ലാവരും വാങ്ങിക്കുന്നത്. പഴയ കാലത്ത് അരി പൊടിച്ച് പുട്ടുണ്ടാക്കി അങ്ങനെയൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ദോശമാവ് പോലും പുറത്തുനിന്ന് വാങ്ങിക്കുക. അതിനകത്തൊക്കെ ഈ കേടാകാതിരിക്കാനുള്ള പ്രിസർവേറ്റീവ്സ് അവർ ചേർക്കും. അതുപോലെ തന്നെ ഈ വാങ്ങിക്കുന്ന പുട്ടുപൊടി അങ്ങനെയുള്ളതിനകത്തല്ലേ അലോക്സാൻ സോഫ്റ്റാക്കാനായിട്ട്, അലോക്സാൻ എന്ന് പറഞ്ഞ അത് വിഷമാണ്. അത് ഒത്തിരി ക്യാൻസർ ഉണ്ടാക്കുന്ന ഒരു ഘടകമാണ് അലോക്സാൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒത്തിരി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവരും രാവിലെ പുട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പുട്ടും അതുപോലെ എല്ലാ പൊടിക്കകത്തും ഉണ്ടത്. ഈ മസാലക്കൂട്ടുകളെല്ലാം ഇപ്പം അത് പത്രങ്ങളിലൊക്കെ വരുന്ന ഇന്ന ഇന്ന മസാലക്കൂട്ടുകളിനകത്ത് പ്രശ്നമുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് വരുന്നതാണ്.
കറി പൗഡറിനകത്ത് വരെ ഉണ്ട്.
അതെ, കറി പൗഡർ എല്ലാത്തിനകത്തും. അപ്പോൾ അത് നമ്മൾ വാങ്ങിക്കാതിരിക്കുക, വീട്ടിൽ തന്നെ നമ്മളത് കഴിവതും ഉണ്ടാക്കുക. ഉണ്ടാക്കി നമ്മളത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പല അസുഖങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഫാറ്റി ലിവർ ഭയങ്കര ഒരു പ്രശ്നമാണ്. ഫാറ്റ് തന്നെ അടിഞ്ഞു കൂടുന്ന ഇതല്ല, അത് പിന്നെ രണ്ടോ മൂന്നോ സ്റ്റേജ് കഴിയുമ്പോഴത്തേനും അത് സിറോസിസ് ആകും. അത് പിന്നെ മറ്റ് പല വഴിക്ക് മൊഴിമാറി അത് അസുഖങ്ങളിലേക്ക് പോകും, ക്യാൻസറാകും. പിന്നെ വെള്ളക്കെട്ട് ശരീരത്തിൽ അസൈറ്റീസ് അതുപോലെയുള്ള പ്രശ്നങ്ങൾ വരും. ഇതെല്ലാം ഒരു വലിയൊരു വൻ ദുരന്തമായിട്ട് മാറും ഒരു ഫാമിലിയിൽ. ഇപ്പം നമ്മളൊരു ഫാമിലി എടുത്തു കഴിഞ്ഞാൽ രോഗിയില്ലാത്ത ഒരു ഫാമിലി ഇല്ല.
സത്യം.
രണ്ടോ മൂന്നോ പേരെ ഉള്ളെങ്കിൽ പോലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു മാരകമായിട്ടുള്ള ഒരു അസുഖമായിരിക്കും. ഇപ്പം നമ്മൾ 1 കിലോമീറ്റർ ചുറ്റളവ് എടുത്താൽ പോലും, ഏരിയ ഡിസ്റ്റൻസോ അല്ലെങ്കിൽ അല്ലാതെ എടുത്താൽ പോലും ഒരു 100 ക്യാൻസർ പേഷ്യൻ്റ് എങ്കിലും കാണും ഒരു കിലോമീറ്റർ ചുറ്റളവിൽ, നമ്മൾ അറിയപ്പെടാതെ അറിഞ്ഞുമൊക്കെ ഉള്ളത്.
തീർച്ചയായിട്ടും ക്യാൻസർ പേഷ്യൻറ്റും അതുപോലെ തന്നെ ഡയാലിസിസ് പേഷ്യൻറ്റും അതുപോലെ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ലിവർ പ്രശ്നമായിട്ടുള്ള ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നം ആഹാരത്തിൽ നിന്ന് വരുന്ന.
അതെ അതെ അതെ. അതെല്ലാം ആഹാര രീതിയിൽ നിന്ന് വരുന്നതാണ്. നമ്മളത് ഒഴിവാക്കണം. പിന്നെ പച്ചക്കറി മുഴുവൻ ഈ പുറത്തുനിന്നല്ലേ വരുന്നത്.
അതെ,
അവർക്ക് ആ ഒരു എത്തിക്സ് ഒന്നുമില്ല. നമുക്ക് അവരവിടുന്ന് വിഷമടിച്ച് വിടുന്നു, അവർ കഴിക്കുകയില്ലായിരിക്കും, പക്ഷേ നമ്മളെ കൊണ്ട് അവർ കഴിപ്പിക്കുകയില്ലേ പല സ്റ്റേറ്റിൽ നിന്നും വരുന്ന.
കഴിപ്പിക്കും. നല്ല നല്ല ഫ്രഷായിട്ടിരിക്കുകയാണെന്ന് നമ്മളെ കരുതി നമ്മളും അത് വാങ്ങിക്കഴിക്കും.
ആ, അത് തന്നെ. അതുപോലെ മത്സ്യം, മാംസം അങ്ങനെയുള്ളതെല്ലാം. ഈ മത്സ്യമെല്ലാം ഈ ഫോർമാലിനൊക്കെ എന്തേരെയാണ് നമ്മുടെ ഈ ഹെൽത്തുകാർ പിടിക്കുന്നത്, എന്തേരെ ഇങ്ങനെ അത് നശിപ്പിച്ച് കളയുന്നുണ്ട്, എന്തേരെ കാര്യങ്ങളാണ്.
അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു പരിധിവരെ നമ്മുടെ രോഗങ്ങളെ തടയാൻ സാധിക്കുന്നതാണ്.
അതെ അതെ അതെ. ആ, നമ്മളിത് ഒഴിവാക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ നമ്മൾ രോഗത്തിൽ നിന്ന് ഒരിക്കലും മുക്തി നേടണമെങ്കിൽ നമ്മളിത് ഒഴിവാക്കിയേ പറ്റുള്ളൂ.
ഒഴിവാക്കിയേ പറ്റത്തുള്ളൂ,
അല്ലാതെ നമ്മൾ പോയി രണ്ട് ഗുളിക വാങ്ങിച്ച് കഴിച്ചോ അല്ല ആയുർവേദത്തിൽ പോയി രണ്ട് കഷായം വാങ്ങിച്ച് കഴിച്ചാലൊന്നും അസുഖം പോവില്ല. അത് നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മൾ വന്ന് മരുന്നെടുത്തെങ്കിൽ മാത്രമേ അതിന് പ്രയോജനം കിട്ടുകയുള്ളൂ.
അതിനുള്ളൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. വൈദ്യർ, അതുപോലെ തന്നെ നമ്മുടെ സെൻറ്ററിലെ അതുപോലെ തന്നെ താങ്കൾ തിരഞ്ഞെടുക്കുന്ന ചികിത്സകളിൽ ഒരു പ്രധാനപ്പെട്ടതൊന്ന് ത്വക്ക് രോഗ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, സ്കിൻ ഡിസീസ്, ഏതൊക്കെ തരത്തിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു ചികിത്സാ രീതി? അതുപോലെ തന്നെ താങ്കളുടെ ഒരു ചികിത്സയ്ക്ക് ഏത് ചികിത്സ എടുത്താലും അതിനൊരു ആഹാര ക്രമീകരണമുണ്ടോ, പഥ്യങ്ങളുണ്ടോ, എന്താണ്?
തീർച്ചയായിട്ടും സ്കിന്നിൻ്റെ ഇത് വരുമ്പം അതിനകത്ത് സോറിയാസിസ്, വിസർപ്പത്തിന് ഇവിടെ നല്ല ചികിത്സയുണ്ട്. പിന്നെ ഗജചർമ്മം, അതൊരു 10,000 20,000 പേരിൽ ഒരാൾക്കൊക്കെയാണത് വരുന്നത്. ഗജചർമ്മം എന്ന് പറഞ്ഞാൽ കട്ടിയായിട്ട് ഓരോ ജോയിൻറ്റിനും ഈ നമ്മുടെ സ്കിന്ന് കട്ടിയായിട്ട് ഈ ആനയുടെ തൊലി പോലെ കട്ടിയായിട്ട് അത് പിന്നെ മറ്റു പല ഭാഗത്തോട്ടത് സ്പ്രെഡ് ചെയ്യും. ഇപ്പോൾ ഈ കോവിഡ് വന്നിട്ട് ഈ ഇഞ്ചക്ഷൻ എടുത്തവർക്കൊക്കെ ഇത് ദേഹം മുഴുവൻ സ്പ്രെഡ് ചെയ്ത അനുഭവമുണ്ട് നമുക്ക്. അത് നമ്മുടെ അവിടെ വന്ന് കിടന്ന് ചികിത്സിച്ച് ഭേദമായ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം അതിനെല്ലാം നമുക്കെന്നാ പറയുന്നത്, ആഹാര രീതികളൊരു പ്രത്യേക ഘടകമാണ് ഇതിനകത്ത്. നമ്മൾ മത്സ്യമാംസങ്ങൾ ഒഴിവാക്കുക.
നോൺ വെജ് ഒഴിവാക്കിയാൽ തന്നെ സ്കിന്നിൻ്റെ പകുതി പ്രശ്നങ്ങളും മാറും. പകുതി എന്നല്ല, 0.75% മാറും. ആഹാര രീതി നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ സ്കിന്നിൻ്റെ പ്രശ്നം നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ.
വളരെയധികം സന്തോഷം ജോൺ ജോസഫ് സാർ. താങ്കളുടെ ചികിത്സ തേടിയെത്തുന്നവർക്ക് അവർ നേടിയെടുക്കുന്ന ആ ഒരു സന്തോഷം, അതാണ് ഒരു ചികിത്സകൻ എന്ന നിലയിലെ ഏറ്റവും വലിയൊരു കാര്യം തന്നെ. ഈ ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും താങ്കളുടെ ഇനിയുള്ളൊരു ഫ്യൂച്ചർ പ്ലാൻ, മനസ്സിൽ എന്താണ് താങ്കളുടെ ലക്ഷ്യം, ഏത് മേഖലയിലേക്ക് അല്ലെങ്കിൽ താങ്കളുടെ ഒരു ചികിത്സ എങ്ങനെ എവിടേക്ക് എത്തിക്കണം, എന്തെങ്കിലും താങ്കളുടെ മനസ്സിൽ ലക്ഷ്യമുണ്ടോ?
ലക്ഷ്യമെന്ന് പറയുന്നത് സാധുക്കൾക്ക് ഫ്രീ ആയിട്ടുള്ളൊരു ചികിത്സ കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. പക്ഷേ അത് എപ്പോഴത്തേനാകുമെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റത്തില്ല. എന്നാലും അത് ഭാവിയിൽ നമുക്ക് അത് ചെയ്യും. അത് ചെയ്യണമെന്നൊരു അതിയായ ആഗ്രഹമുണ്ട്.
ഒരു ആഗ്രഹമാണ്.
കാരണം ഈ ക്യാൻസർ അതുപോലെയുള്ള അസുഖങ്ങളെല്ലാവരും അലോപ്പതി പോയി അവിടെ പോയി ഇവിടെ പോയി എല്ലാം പൈസ കളഞ്ഞ് താലിമാല പോലും ഇല്ലാതെ വരുന്ന ആൾക്കാരാണ്. അവർക്കൊക്കെ നമ്മൾ ഇപ്പോഴാണെങ്കിലും നമ്മളവർക്ക് സേവനം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നു.
ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ മാല വിറ്റോ അല്ലെങ്കിൽ പണയം വെച്ചോ അതുപോലെ വസ്തു വിറ്റോ ഒന്നും ഇങ്ങോട്ട് വരണ്ട. നിങ്ങൾ മരുന്ന് വാങ്ങിക്കുക, അസുഖം പോകുന്നതനുസരിച്ച് നിങ്ങൾ നമുക്ക് അതനുസരിച്ച് ഉള്ള പൈസ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ തരിക, അത്രേ.
ഒന്നാമത് ശരിയാ,
അങ്ങനെയാണ് നമ്മളിവിടെ പറയാറ്. മിക്കവാറും ഈ ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ് വരുമ്പോൾ അവരെപ്പോഴും ഈ ക്യാൻസർ മേഖല വലിയൊരു ബുദ്ധിമുട്ടിൽ പിടിച്ച ഒരു മേഖലയാണ്.
എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്.
കാരണം ഒന്നുമില്ലാതെ ആയിരിക്കും എല്ലാവരും വരുന്നത്. അപ്പോൾ അവർക്ക് നമ്മൾ മരുന്ന് കൊടുത്ത് കുറച്ച് അവർക്കൊരു ഭേദപ്പെട്ടെങ്കിൽ മാത്രമേ അവർ 10 പൈസ നമുക്ക് തരുള്ളൂ. അങ്ങനെയും കൂടെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ നിന്ന് മാത്രമല്ല, പല വൈദ്യന്മാരും പല ആയുർവേദ ചികിത്സകരും അങ്ങനെ തന്നെ സർവീസ് ചെയ്യുന്ന.
അനുഭവിക്കുന്നൊരു പ്രശ്നമാണ്.
പിന്നെ ആർക്കെന്ത് അത്യാവശ്യമുണ്ടെങ്കിലും മരുന്നുമായിട്ട് ബന്ധപ്പെട്ട് അത്യാവശ്യമുണ്ടെങ്കിൽ ഒരു മറയും കൂടാതെ എനിക്ക് മരുന്ന് പറഞ്ഞു തരാൻ പറ്റും പല ഒറ്റമൂലികളും. കാരണം ദൂരെ നിന്നായിരിക്കും പല ആൾക്കാരും വിളിക്കുന്നത്. ചിലപ്പം ആ രോഗിക്ക് ഇങ്ങോട്ട് വരാനായിട്ട് കാറ് പിടിച്ച് വരാനോ അല്ലെ യാത്ര ചെയ്ത് വരാനുള്ള ബുദ്ധിമുട്ട് കാണും. എന്ന് പറഞ്ഞാൽ ആരോഗ്യസ്ഥിതി, അതുപോലെ തന്നെ സാമ്പത്തികത്തിൻ്റെ ബുദ്ധിമുട്ട്, ഇതെല്ലാം ഒരു പ്രധാന ഘടകമാണ്. അപ്പം അങ്ങനെയുള്ള അവസരത്തിൽ പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് മരുന്ന് കൊടുക്കേണ്ട ഒരു സാഹചര്യം വരും. ചിലപ്പം വിളിക്കുമ്പോൾ ക്രിട്ടിക്കലായിട്ടുള്ള സ്റ്റേജിലായിരിക്കും നമ്മളെ വിളിക്കുന്നത്. അപ്പം അന്നേരം മരുന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പല ഒറ്റമൂലികളുണ്ട്, അത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആശ്വാസമാകും, അവരുടെ ജീവൻ ചിലപ്പം രക്ഷിക്കാൻ പറ്റും. അങ്ങനെ ഒത്തിരി കേസുകൾ നമുക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് അവരത് മരുന്ന് കഴിച്ച് സമാധാനമായിട്ട് പിന്നെ വന്ന് മരുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയ ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ട് നമുക്ക്. അപ്പം ഈ ഇങ്ങനത്തെ മരുന്നുകൾ ഒരു മറയും കൂടാതെ പറഞ്ഞു കൊടുക്കുന്നതിന് എനിക്ക് ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ എന്നെ വിളിക്കാൻ പറ്റും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, മരുന്നുമായിട്ട് ബന്ധപ്പെട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ പറ്റും എല്ലാവർക്കും. അതിനൊന്നും ഒരു തടസ്സവുമില്ല കേട്ടോ. ഒരു അമ്മ ഗർഭിണിയാകുമ്പോൾ മുതലുള്ള ആദ്യത്തെ 56 ദിവസത്തിനകത്താണ് 32 മൈറ്റോസിസ് ഉണ്ടാകുന്നത്, 32 കോശവിഭജനം. ആ കോശവിഭജനത്തിലാണ് നമുക്ക് പല പല അസുഖങ്ങളും നമുക്ക് കൈമാറി വരുന്നത്. അതിനകത്ത് ഹാർട്ട് ഡിസീസാകാം, അതുപോലെ തന്നെ ഡയബറ്റീസാകാം, അതുപോലെ തന്നെ ക്യാൻസറാകാം, ഫിസ്റ്റുലയാകാം, പൈൽസാകാം, അങ്ങനെ പല പല അസുഖങ്ങൾ പാരമ്പര്യമായിട്ട് നമുക്ക് വരാറുണ്ട്. അപ്പം ഈ അസുഖങ്ങളെ എങ്ങനെ മറികടക്കുക എന്നുള്ളതായിരുന്നു അന്നത്തെ ആചാര്യന്മാരും വൈദ്യന്മാരും അമ്മമാരും നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഗർഭിണിയാകുന്ന ആ സ്ത്രീയെ, ആ അമ്മയെ വീട്ടിൽ 56 ദിവസം തന്നെ നിർത്തി അതിനുള്ള മരുന്ന്, സേവ, കാര്യങ്ങൾ എല്ലാം ഇവർ ചെയ്ത് അതിനെ പ്രതിരോധിച്ചിരുന്നു. അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും കടന്നു കൂടത്തില്ല ശരീരത്തിൽ. അപ്പം അത് വലിയൊരു നിധി പോലെയായിരുന്നു അന്നത്തെ കാലത്ത് അമ്മമാർ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നിപ്പം അതെല്ലാം മൂല്യച്യുതി വന്നു പോയി. ഇപ്പോൾ ആരും അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നമ്മൾ മാത്രമായിട്ട്.
ഇത് നമ്മളൊരു ബിസിനസ് മൈൻഡല്ല, ഒരു സേവന മൈൻഡിലാണ്.
അതെ അതെ അതെ. ആ,
അല്ല, സത്യം അത് കറക്റ്റാണ്. നമ്മളൊരു വലിയൊരു കെട്ടി ഉയർത്തിയ ഒരു ഹോസ്പിറ്റലിൽ പോകുന്ന പോലല്ല.
അതെ അതെ അതെ, അത് തന്നെ, അത് തന്നെ.
സാധാരണ വൈദ്യന്മാർ തങ്ങളെ പോലുള്ളവർ വരുന്ന രോഗികളുടെ അവസ്ഥയും അവരുടെ വീട്ടിലെ അവസ്ഥയും മനസ്സിലാക്കിയിട്ടാണ് സേവനം ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് തന്നെ നിങ്ങളുടെ സത്യത്തിൽ ഈ ഒരു പാരമ്പര്യ വൈദ്യവും അതുപോലെ തന്നെ ആയുർവേദവും ഒക്കെ ചെയ്യുന്നവർ അവരുടെ ഒരു മനസ്സിലൊരു നന്മ അവരുടെ ആ ചികിത്സയിലൂടെ കാണുന്നുണ്ട്. മറ്റുള്ള കെട്ടി ഉയർത്തിയ ബിൽഡിങ്ങിൻ്റെ അകത്തിരിക്കുന്നവർക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാകത്തില്ല. എന്തായാലും
അതുപോലെ പഴയ ആചാര്യന്മാർ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ വരുന്ന രോഗിക്ക് മരുന്ന് നിഷേധിക്കില്ലെന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ കാരണവന്മാരും ഒക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. വരുന്ന രോഗിക്ക് നമ്മൾ പൈസ ഇല്ലെങ്കിലും മരുന്ന് കൊടുത്ത് വിട്ടോണം, പിന്നെ അവർ തന്നോളും നമുക്ക്, അതൊന്നും തരാതിരിക്കത്തില്ല. എന്ന് പറഞ്ഞാൽ ഒരു ന്യായമായിട്ടുള്ള ഒരു, ഞാൻ പറഞ്ഞില്ലേ, അസുഖം പോകുമ്പോൾ അവർ നമുക്ക് കൊണ്ട് തരാം. അതിപ്പോൾ ഇന്ന് കിട്ടുകയില്ല, ചിലപ്പോൾ നാളെയും കിട്ടത്തില്ല, കുറച്ച് ചിലപ്പം വർഷം കഴിഞ്ഞായിരിക്കും. തരുന്നവരുമുണ്ട്, തരാത്തവരുമുണ്ട്. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നമ്മൾ ഇവിടെ ഒരു തരാനുള്ള പൈസ പോലും നമുക്കൊരു ലിസ്റ്റില്ല. നമ്മളൊരിക്കലും ആരുടെയും ഒരു കടം എഴുതി വെക്കാറില്ല, ഒരിക്കലും എഴുതി വെക്കാറില്ല.
എഴുതി വെക്കാറുമില്ല
പലരും പറയും എഴുതി വെച്ചോ, ഞാൻ പറയും വേണ്ട, അതങ്ങനെ ഉള്ള ശീലം ഇവിടെ നമുക്ക്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
നടക്കുന്നത്. സാർ, എന്തായാലും താങ്കളുടെ ഈ ഒരു വിജയം, ഈ ഒരു ചികിത്സാ വിജയം അത് വലിയൊരു സംഭവം തന്നെയാണ്. തീർച്ചയായിട്ടും അതിന് കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ട് താങ്കൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. താങ്കളുടെ സഹോദരന്മാരിൽ നിന്നും താങ്കളുടെ മുൻ തലമുറകളിൽ നിന്നും പോലും കിട്ടിയ അനുഗ്രഹങ്ങളും അറിവുകളും താങ്കളുടെ ഈ ഒരു ജീവിത വിജയത്തിന് പ്രധാന ഘടകമാണ്. ഫാമിലി വിശേഷങ്ങളെക്കുറിച്ച് പറയുവാണെങ്കിൽ എന്തൊക്കെയാണ്?
ഫാമിലി, എൻ്റെ ഭാര്യ, പിന്നെ രണ്ട് പെൺമക്കളാണ് എനിക്കുള്ളത്. ഒരാൾ ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റാണ് എറണാകുളത്ത്. ഒരാൾ +2 കഴിഞ്ഞിപ്പം സൈബർ സെക്യൂരിറ്റി ഹോണേഴ്സ് എടുക്കാനായിട്ട് അമൃതയിൽ ചേർന്നു.
ഓക്കെ
ഭാര്യ എൻ്റെ ഫീൽഡിൽ തന്നെയാണ്, ഇപ്പം എറണാകുളത്തുണ്ട്. എറണാകുളത്താണ് ഫാമിലി. പിന്നെ ഇവിടെ ആശുപത്രി തുടങ്ങിയതുകൊണ്ട് ഞാനിവിടെ ഇടയ്ക്കെന്നല്ല, മിക്കവാറും ഇവിടെ തന്നെയാണ്. ഇടയ്ക്ക് രണ്ടാഴ്ച കൂടുമ്പം അവിടെ എറണാകുളത്ത് കൺസൾട്ടേഷന് പോകുന്നുണ്ട്.
ഓക്കെ,
അങ്ങനെയാണ് ഫാമിലിയുടെ കാര്യങ്ങളൊക്കെ.
അവരുടെ സപ്പോർട്ട്
അവരുടെ സപ്പോർട്ട് കണ്ടമാനമുണ്ട്, നല്ലപോലെ ഉണ്ട്.
നല്ലപോലുണ്ട്. അത് നമ്മുടെ ഈ ഒരു യാത്രയിൽ വളരെയധികം സന്തോഷം.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ജോൺ ജോസഫ് സാർ, താങ്കളുടെ മുൻ പറഞ്ഞതുപോലെ തന്നെ താങ്കളുടെ ഈ ഒരു ചികിത്സയും താങ്കളുടെ ഒരു സേവനവും ഒരുപാട് ആശ്രയമറ്റവർക്ക് ഒരു കരുത്താകട്ടെ, അവർക്കൊരു പുതുജീവിതം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പെരുന്നേൽപ്പറമ്പിൽ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. താങ്കളിലേക്ക് എത്തുന്നവർക്ക് കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് കിട്ടി അവരും ആശ്വാസകരമായിട്ട് ഇവിടെ നിന്ന് തിരികെ പോട്ടെ. വളരെയധികം നന്ദി ഈ വിലപ്പെട്ട സമയത്തിന്. നന്ദി, നമസ്കാരം.